നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വീക്കിൽ നമ്മുടെ തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിനുശേഷം ഈ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ്? നമുക്കറിയാം, ഖാനൂൻ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര്. ഓക്കെ അല്ലേ? അപ്പം പലതവണ ഞാൻ ആവർത്തിച്ച് പറയാം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേരാണ് ഖാനൂൻ. എന്നാണ് ഖാനൂൻ. ഓക്കെ അല്ലേടാ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ് കൂട്ടുകാരെ? അത് ഇഡാലിയ എന്നാണ്. എന്നാണ് ഇഡാലിയ. അപ്പം ഇഡാലിയ എന്ന ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാടാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിലാണെങ്കിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റാണ് ഖാനൂൻ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേരാണ് ഇയാൻ. ഇയാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഇരുപത്തി മൂന്നിൽ ഫ്ലോറിഡയിൽ ഇഡാലിയ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്ലോറിഡയിൽ എന്നാണ് ഇയാൻ. ഓക്കെ അല്ലേടാ? Okay, yes. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ ഈ ചുഴലിക്കാറ്റുകൾ അതുപോലെ തന്നെ ഭൂകമ്പങ്ങൾ ഇവയൊക്കെ നമ്മുടെ പി എസ് സിയുടെ സ്ഥിരം ചോദ്യ മേഖലയാണ്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് പഠിക്കുന്നത് എന്നാണ് നമുക്കൊരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടാനുള്ള ഒരു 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 മാർഗമാണ്. ഓക്കെ, യെസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹായ് കുയി. ഹായ് കുയി ഹായ് കുയി എവിടെയാണ് വീശിയത്? തായ്ലാൻഡിലാണ് അല്ലേ? സോറി, തായ്വാനിലാണ് അല്ലേ? തായ്വാനിൽ എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹായ്കുയി. ഓക്കെ അല്ലേടാ? എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ചുഴലിക്കാറ്റാണ് ഏത്? തേജ്. ഈ തേജ് എന്ന ചുഴലിക്കാറ്റിന് തേജ് എന്ന പേര് നൽകിയ രാജ്യം ഏതാണ്? ആ പേര് നൽകിയ രാജ്യങ്ങളും പഠിക്കണേ, ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ തേജിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റ് ഖാനൂൻ ആണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര് ഇഡാലിയ എന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റ് ഇയാനാണ് എന്നാണ് ഇയാൻ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര് ഏതാടാ? അത് ഹായ് കുയ് ആണ്. എന്താണ്? ഹായ് ഹായ് കുയ്. ഓക്കെ. എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണേത്? തേജ് അല്ലേ? എന്നാണ് തേജ്. എങ്കിൽ ഈ തേജ് എന്ന ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ ഇന്ത്യയാണ്, ഇന്ത്യയാണ്. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യ നോക്കണേ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹൈഡ്രജൻ ഹൈഡ്രജൻ ട്രെയിനിൻ്റെ പേര് എന്താണ്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഏതാണ്? യെസ്, വന്ദേ മെട്രോ. എന്താണ്? Vande metro, Vande metro. India തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം അത് വന്ദേ മെട്രോ ആണ്. ഏതാണ്? വന്ദേ മെട്രോ. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. എന്താണ്? നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. എന്താണ്? വന്ദേ ഭാരത് എക്സ്പ്രസ്. ഓക്കെ അല്ലേടാ? എങ്കിൽ വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക, എന്താണ് വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് ഭാരത് ഗൗരവ് ട്രെയിൻ. എന്താണ് ഭാര ഭാരത് ഗൗരവ് ട്രെയിനിൻ്റെ ലക്ഷ്യം? ആ വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള റെയിൽവേയുടെ പദ്ധതി എന്ന് ചോദിച്ചാൽ പറയണം അത് ഭാരത് ഗൗരവ് ട്രെയിനാണ്. എന്നാണ് ഭാരത് ഗൗരവ് ട്രെയിൻ. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗമുള്ള പുഷ്പുൾ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവയാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. എന്നാണ് അത് നോട്ട് ചെയ്ത് പഠിക്കണേ. നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗമുള്ള പുഷ്പുൾ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവയാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരുന്നത് അഹമ്മദാബാദ് മുംബൈ പാതയിലാണ്. ഏത് വർഷമാണ് നിലവിൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരുന്നത് അഹമ്മദാബാദ് മുംബൈ പാതയിലാണ്. എവിടെയാണ്? അഹമ്മദാബാദ് മുംബൈ പാതയിലാണ്. ഓക്കെ അല്ലേ? ഇനി എന്താണ് ശ്രമിക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ? ഇതൊക്കെ ചോദിക്കാം. ശ്രമിക് സ്പെഷ്യൽ ആ കുടിയേറ്റ തൊഴിലാളികൾക്കായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സ്പെഷ്യൽ ട്രെയിനാണ് ശ്രമിക് എക്സ്പ്രസ്. എന്താണ് ശ്രമിക് എക്സ്പ്രസ്? കുടിയേറ്റ തൊഴിലാളികൾക്കായി ആ ഇന്ത്യൻ അവരുടെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സ്പെഷ്യൽ ട്രെയിനിൻ്റെ പേരാണ് ശ്രമിക് സ്പെഷ്യൽ എന്നത് ശ്രമിക് സ്പെഷ്യൽ. ഓക്കെ അല്ലേ? അപ്പം രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിനിൻ്റെ പേരാണ് വന്ദേ മെട്രോ. എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ ഏതാണ്? അത് വന്ദേ മെട്രോ അല്ല, വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ഏതാണ്? വന്ദേ ഭാരത് എക്സ്പ്രസ്. എങ്കിൽ വിനോദ തീർത്ഥയാത്രകൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് ഭാരത് ഗൗരവ് ട്രെയിൻ. എന്താണ്? ഭാരത് ഗൗരവ് ട്രെയിൻ. ഓക്കെ അല്ലേ? ഇനി നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗമുള്ള പുഷ്പുൾ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവയാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരുന്നത് അഹമ്മദാബാദ് മുംബൈ പാതയിലാണെങ്കിൽ കുടിയേറ്റ തൊഴിലാളികൾക്കായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സ്പെഷ്യൽ ട്രെയിനാണ് ശ്രമിക് ശ്രമിക് സ്പെഷ്യൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി അതിനു മുന്നേ ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു ഫ്രീ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും current affairs month wise current affairs ചർച്ച ചെയ്യുന്ന ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ആയിരിക്കും ഈ ലൈവ് സെക്ഷൻ. അതിൻ്റെ റെക്കോർഡും നമ്മുടെ ക്ലാസ് ക്ലാസ്സിന് ശേഷം നമ്മുടെ ഏത് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തികച്ചും ഫ്രീ ആണ് ഈ ലൈവ് സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഫിഫയുടെ pass the message to the to kick out corona virus video ക്യാമ്പയിനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ താരം ആരാണ്? എന്താണ്? ഫിഫയുടെ pass the message to kick out corona virus video ക്യാമ്പയിനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ താരമാരാണ്? അത് സുനിൽ ഛേത്രി. ആരാണ്? സുനിൽ ഛേത്രി. ഫിഫയുടെ pass the message to kick out corona virus video ക്യാമ്പയിനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. ഓക്കെ അല്ലേ? ഇനി ഈ സുനിൽ ഛേത്രിയുടെ എന്താ പ്രത്യേകത? രാജ്യാന്തര ഫുട്ബോളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാണ് ഈ സുനിൽ ഛേത്രി എന്നാണ്. രാജ്യാന്തര ഫുട്ബോൾ ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാരെന്ന് ചോദിച്ചാൽ പറയണം അത് സുനിൽ ഛേത്രി. ആരാണ്? സുനിൽ ഛേത്രി. ഓക്കെ അല്ലേ? ഇനി ഫുട്ബോൾ ഡൽഹിയുടെ പ്രഥമ ഫുട്ബോൾ രത്ന അവാർഡിന് അർഹനായത് സുനിൽ ഛേത്രിയാണ് എന്നാണ്. ഫുട്ബോൾ ഡൽഹിയുടെ ഫുട്ബോൾ ഡൽഹിയുടെ പ്രഥമ ഫുട്ബോൾ രത്ന അവാർഡ് പ്രഥമ ഫുട്ബോൾ രത്ന അവാർഡ് അവ അർഹനായതാരാണ്? അത് സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രി. ഇനി ഈ സുനിൽ ഛേത്രിയുടെ ജന്മദിനം എന്നാണ്? ഓഗസ്റ്റ് മൂന്ന്. ഡൽഹിയിൽ ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നു. സുനിൽ ഛേത്രിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് മൂന്ന് ഡൽഹിയിൽ ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പം ഡൽഹിയിൽ ഫുട്ബോൾ ദിനമായി ആചരിക്കുന്ന എന്നാണ് ചോദിച്ചാൽ പറയണം, അത് ഡിസംബർ മൂന്നാണ്. ആരുടെ ജന്മദിനമാണ്? ആ ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രിയുടെ ജന്മദിനമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ രാജ്യാന്തര ഫുട്ബോൾ ഗോൾ നേട്ടത്തിൽ പെലെ മറികടന്ന ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. നോക്കിയേ, എന്താണ്? രാജ്യാന്തര ഫുട്ബോൾ ഗോൾ നേട്ടത്തിൽ പെലെ എന്നാണ് പെലെ മറികടന്ന ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. ഓക്കെ അല്ലേ? എങ്കിൽ രാജ്യാന്തര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ രണ്ടാമത്തെ ഏഷ്യൻ താരമാണ് സുനിൽ ഛേത്രി. രാജ്യാന്തര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ രണ്ടാമത്തെ ഏഷ്യൻ താരവും സുനിൽ ഛേത്രിയാണ്. അപ്പം രാജ്യാന്തര ഫുട്ബോൾ ഗോൾ നേട്ടത്തിൽ പെലെ മറികടന്ന ഇന്ത്യൻ ഫുട്ബോൾ താരമാരെന്ന് ചോദിച്ചാൽ പറയണം, അത് സുനിൽ ഛേത്രി. രാജ്യാന്തര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ രണ്ടാമത്തെ ഏഷ്യൻ താരമാരെന്ന് ചോദിച്ചാൽ പറയണം, അതും സുനിൽ ഛേത്രി. അതുപോലെ ഫിഫയുടെ pass the message to kick out corona virus എന്ന വീഡിയോ ക്യാമ്പയിനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ താരവും സുനിൽ ഛേത്രി ആണെങ്കിൽ രാജ്യാന്തര ഫുട്ബോളിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും സുനിൽ ഛേത്രിയാണ്. എങ്കിൽ ഫുട്ബോൾ ഡൽഹിയുടെ പ്രഥമ ഫുട്ബോൾ രത്ന അവാർഡിന് അർഹനായത് സുനിൽ ഛേത്രിയാണ്. സുനിൽ ഛേത്രിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് മൂന്ന് ഡൽഹിയിൽ ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനി ഇഷ്ടമായെങ്കിൽ ആ നമ്മുടെ ലൈക്ക് ബട്ടൺ അമർത്തുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സ്മാർട്ട് ഫോണിലൂടെ മീറ്റർ റീഡിംഗ് സ്വയം എടുത്ത് കുടിവെള്ള ബില്ലടക്കാനുള്ള സെൽഫ് മീറ്റർ റീഡിംഗ് ആപ്ലിക്കേഷൻ്റെ പേരാണ് കെ സെൽഫ്. എന്താണ് കെ സെൽഫ് എന്ന് പറഞ്ഞാൽ? സ്മാർട്ട് ഫോണിലൂടെ എന്നാണ്, നമ്മുടെ കയ്യിലെ സ്മാർട്ട് ഫോണിലൂടെ മീറ്റർ റീഡിങ് സ്വയം എടുത്ത് കുടിവെള്ള ബില്ലടക്കാനുള്ള സെൽഫ് മീറ്റർ റീഡിംഗ് ആപ്ലിക്കേഷൻ്റെ പേരാണ് കൂട്ടുകാരെ കെ സെൽഫ് എന്നാണ്, കെ സെൽഫ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംരക്ഷിത വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബഫർ സോണിലെ ജനവാസ മേഖലകളിൽ പരിശോധന നടത്താനായി പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് അസറ്റ് മാപ്പർ. അപ്പോൾ എന്താണ് അസറ്റ് മാപ്പർ എന്ന് പറഞ്ഞാൽ? ആ കേരളത്തിലെ സംരക്ഷിത വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ സംരക്ഷിത വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബഫർ സോണിലെ ജനവാസ മേഖലയിൽ പരിശോധന നടത്താനായി പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ്റെ പേരാണ് അസറ്റ് മാപ്പർ. എന്താണ് അസറ്റ് മാപ്പർ? ഓക്കെ അല്ലേ? ഇനി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കലാസൃഷ്ടികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ സോഫ്റ്റ്വെയർ ആണ് ഗ്ലേസ് എന്നാണ്. ഗ്ലേസ് എന്നാണ്. ഗ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലേസ് സോഫ്റ്റ്വെയർ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കലാസൃഷ്ടികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ സോഫ്റ്റ്വെയറിന്റെ പേരാണ് ഗ്ലേസ്. എന്താണ്? ഗ്ലേസ്. ഓക്കെ അല്ലേ? എങ്കിൽ സംസ്ഥാന സർക്കാർ സ്വന്തമായി കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വീഡിയോ കോൾ കോൺഫറൻസ് ആപ്ലിക്കേഷനാണ് വി കൺസോൾ. എന്നാണ് സംസ്ഥാന സർക്കാർ സ്വന്തമാക്കിയ, അപ്പം പി എസ് ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക, സംസ്ഥാന സർക്കാർ സ്വന്തമാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വീഡിയോ കോൺഫറൻസിംഗ് ആപ്ലിക്കേഷനാണ് വി കൺസോൾ. എന്താണ് വി കൺസോൾ എന്ന് പറഞ്ഞാൽ? സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വീഡിയോ കോൺഫറൻസിംഗ് ആപ്ലിക്കേഷനാണ് വി കൺസോൾ. ഈ വി കൺസോൾ സംസ്ഥാന സർക്കാർ സ്വന്തമാക്കി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സ്കൂളുകളിലെ ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാനായി സംസ്ഥാന സർക്കാരിനായി കെ കെ ഡിസ്ക് വികസിപ്പിച്ചെടുത്ത പഠന രീതിയാണ് മഞ്ചാടി. മഞ്ചാടി. അപ്പം എന്താണ് മഞ്ചാടി? സ്കൂളുകളിലെ ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിനായി കെ ഡിസ്ക് വികസിപ്പിച്ചെടുത്ത പഠന രീതിയാണ് മഞ്ചാടി. മഞ്ചാടി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സൈബർ ഇടങ്ങളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ശിശുവികസന വകുപ്പ് സജ്ജമാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് കുഞ്ഞാപ്പ്. എന്നാണ് കുഞ്ഞാപ്പ്? സൈബർ ഇടങ്ങളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ശിശുവികസന വകുപ്പ് സജ്ജമാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് കൂട്ടുകാരെ കുഞ്ഞാപ്പ്. കുഞ്ഞാപ്പ്. ഓക്കെ അല്ലേ? ഇനി ഞാൻ ഒന്നുകൂടി ഞാൻ ആ ക്വസ്റ്റ്യൻ വായിക്കാം. സ്മാർട്ട് ഫോണിലൂടെ മീറ്റർ റീഡിംഗ് സ്വയം എടുത്ത് കുടിവെള്ള ബിൽ അടയ്ക്കാനുള്ള സെൽഫ് മീറ്റർ റീഡിംഗ് ആപ്ലിക്കേഷനാണ് കെ സെൽഫ്. K self. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് അസറ്റ് മാ മാപ്പർ ആപ്ലിക്കേഷൻ? യെസ്, കേരളത്തിലെ സംരക്ഷിത വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബഫർ സോണിലെ ജനവാസ മേഖലകളിൽ പരിശോധന നടത്താനായി പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് അസറ്റ് മാപ്പർ. എങ്കിൽ എന്താണ് ഗ്ലേസ്? ഗ്ലേസ് യെസ്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കലാസൃഷ്ടികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറാണ് ഗ്ലേസ്. ഇനി സംസ്ഥാന സർക്കാർ സ്വന്തമാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വീഡിയോ കോൺഫറൻസിംഗ് ആപ്ലിക്കേഷനാണ് ഇത് വി കൺസോൾ. എന്നാണ് വി കൺസോൾ. എങ്കിലും സ്കൂളുകളിലെ ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാനായി സംസ്ഥാന സർക്കാരിനായി കെ ഡിസ്ക് വികസിപ്പിച്ചെടുത്ത പഠന രീതിയാണ് മഞ്ചാടി. മഞ്ചാടി. എങ്കിൽ സൈബർ ഇടങ്ങളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ശിശുവികസന വകുപ്പ് സജ്ജമാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് കുഞ്ഞാപ്പ്. എന്താണ് കുഞ്ഞാപ്പ്? ഓക്കെ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അടുത്തിടെ വാർത്തകൾ ഇടം പിടിച്ച ജെ എൻ വൺ, പിറോള എന്നീ പദങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? യെസ്, കോവിഡ് നയൻറ്റീൻ അല്ലേ? Covid nineteen. Okay, അപ്പം അടുത്തിടെ വാർത്തകൾ ഇടം പിടിച്ച ജെ എൻ വൺ അതുപോലെ പിറോള എന്നീ പദങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? Covid nineteen. രാജ്യത്താദ്യമായി കോവിഡ് നയൻറ്റീൻ ഉപ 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 ഉപവകഭേദങ്ങ വകഭേദമായ ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി കോവിഡ് നയൻറ്റീൻ ഉപവകഭേദമായ ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? ചിലപ്പോൾ അത്രത്ത് തന്നെ പി എസ് ചോദിക്കാം, അത് കേരളമാണ്, കേരളം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് നയൻറ്റീൻ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് ചൈനയിലെ വുഹാൻ പട്ടണത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചൈനയിലെ വുഹാൻ പട്ടണത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് നയൻറ്റീൻ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഓക്കെ അല്ലേ? ഇനി കൊറോണ എന്താണ്? ഫ്ലോ ഫ്ലോറോണ എന്ന് പറഞ്ഞാൽ ഫ്ലോറോണ, യെസ്, കൊറോണയും ഇൻഫ്ലുവൻസയും ചേർന്നുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഫ്ലോറോണ. എന്തൊക്കെ ചേർന്നാണ്? കൊറോണയും ഇൻഫ്ലുവൻസയും കൊറോണയും ഇൻഫ്ലുവൻസയും ചേർന്നുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഫ്ലോറോണ. എന്താണ് ഫ്ലോറോണ? ഇനി കൊറോണ വ്യാപനത്തെ തുടർന്ന് മുഴുവനായി കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കൂട്ടുകാരെ പഞ്ചാബ്. ഇത് ഓൾറെഡി പി എസ് സി ചോദിച്ചു. എന്താണ്? കൊറോണ വ്യാപനത്തെ തുടർന്ന് മുഴുവനായി കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ഞാൻ റിവിഷൻ അടിക്കാം. എന്താണ് ഈ അവസാനം പറഞ്ഞ ക്വസ്റ്റ്യൻ? എന്താണ്? അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ച ജെ എൻ വൺ, പിറോള എന്നീ പദങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട പദമാണ്. എങ്കിൽ രാജ്യത്താദ്യമായി കോവിഡ് നയൻറ്റീൻ ഉപവകഭേദമായ ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് കേരളമാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് നയൻറ്റീൻ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ചൈനയിലെ വുഹാൻ പട്ടണത്തിലാണെങ്കിൽ എന്താണ് ഫ്ലോറോണ? ആ കൊറോണയും ഇൻഫ്ലുവൻസ ഇൻഫ്ലുവൻസയും ചേർന്നുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഫ്ലോറോണ. കൊറോണ വ്യാപനത്തെ തുടർന്ന് മുഴുവനായി കർഫ്യൂ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് പഞ്ചാബാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നടക്കുന്ന ലൈവ് സെക്ഷനിലും പങ്കെടുക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് എന്നാണ്? ഇത് ചോദിച്ചില്ലേ പി എസ് സി? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് ഫാത്തിമ ബീവി അന്തരിച്ചു. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് ആര്? ഫാത്തിമ ബീവി. ഈ ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ സംസ്ഥാന ഗവർണറായ ആദ്യത്തെ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി എന്താണ് ഫാത്തിമ ബീവിയുടെ മറ്റൊരു പ്രത്യേകത? ഇന്ത്യയിൽ സംസ്ഥാന ഗവർണറായ ആദ്യ മലയാളി വനിതയാണ് ആര്? ഫാത്തിമ ബീവി. അപ്പം എങ്ങനെയാണ് എൻ്റെ ചോദ്യം ചോദിക്കട്ടെ, ഈ ഫാത്തിമ ബീവി ഗവർണറായത് കേരളത്തിലെ ഗവർണറാണോ? അല്ല, എവിടത്തെയാണ്? ആ തമിഴ്നാട്. തമിഴ്നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാട്ടിലെ ആദ്യ വനിതാ ഗവർണറായിരുന്നു ആര്? ഫാത്തിമ ബീവി. തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു ഫാത്തിമ ബീവി. അതുപോലെ ഇന്ത്യയിൽ കേരളത്തിലെ വനിതയല്ല, മലയാളിയായ ആദ്യത്തെ വനിതയാണ് ഇത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെ, കേരളത്തിലെ എന്നല്ല, ഒരു സംസ്ഥാനത്തെ ഗവർണറായ ആദ്യത്തെ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഈ ഫാത്തിമ ബീവി ഗവർണറായിരുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഏത് വർഷം മുതൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു ആര്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. ഓക്കെ അല്ലേ? ചിലപ്പം ഇനി വരുന്ന പരീക്ഷകളിൽ പ്രസ്താവന ചോദ്യങ്ങളിൽ ഇത്തരത്തിലൊക്കെ ഫാത്തിമ ബീവി ബീവിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയായിരുന്നു ഫാത്തിമ ബീവി. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ വനിതയായിരുന്നു വനിതാ ജഡ്ജിയായിരുന്നു അരി ഫാത്തിമ ബീവി. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് ആര്? ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഈ ഫാത്തിമ ബീവിക്ക് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഫാത്തിമ ബീവിക്ക് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓക്കെ അല്ലേ? അപ്പം സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്. അതുപോലെ ഇന്ത്യയിലെ ഒരു സംസ്ഥാന ഗവർണറായ ആദ്യത്തെ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി ഗവർണറായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാട്ടിലായിരുന്നു. ആ തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്നു ഫാത്തിമ ബീവി. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയായിരുന്നു ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യത്തെ മലയാളി വനിതാ വനിതയായിരുന്നു അത് ഫാത്തിമ ബീവി. ഈ ഫാത്തിമ ബീവിക്ക് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓക്കെ, എങ്കിൽ വയനാടിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരി നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് അന്തരിച്ചു. ആരാണ്? പി വത്സല. നമുക്കറിയാം വയനാടിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? പി വത്സല. ഈ പി വത്സല അന്തരിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫാത്തിമ ബീവി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിനാണ് നമ്മുടെ പി വത്സല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ്. തിരുനെല്ലിയുടെ കഥാകാരി എന്ന് ആരറിയപ്പെടുന്നു? പി വത്സല അറിയപ്പെടുന്നു. ഇനി വയനാടൻ സാമൂഹ്യ ജീവിതം പശ്ചാത്തലമാക്കി പി വത്സലയുടെ നോവൽ ത്രയമാണ് നെല്ലി, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവ. എന്നാണ് വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കി പി മാക്കിയ പി വത്സലയുടെ നോവൽ ത്രയങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് നെല്ലി, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയാണ്. ഏതൊക്കെയാണ്? നെല്ലി, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയാണ്. ഇനി നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. നിഴലുറങ്ങുന്ന വഴികൾ എന്നാണ് നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആർക്ക് ലഭിച്ചു? പി വത്സലയ്ക്ക് ലഭിച്ചു അല്ലേ? പി വത്സലയ്ക്ക്. ഇനിയോ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരവും ആർക്ക് ലഭിച്ചു? പി വത്സലയ്ക്ക് ലഭിച്ചു. അപ്പം എഴുത്തച്ഛൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് പി വത്സലയ്ക്കാണ്. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷയായി പി വത്സല പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ പി വത്സല അന്തരിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ്. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നു. വയനാടൻ സാമൂഹ്യ ജീവിതം പശ്ചാത്തലമാക്കിയ പി വത്സലയുടെ നോവൽ ത്രയങ്ങൾ നെല്ലി, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയും നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷയായി പി വത്സല പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി കോവിഡ് നയൻറ്റീൻ മൂലം മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിക്കുന്ന ഇന്ത്യൻ വ്യോമസേനാ ദൗത്യമാണ് വന്ദേ ഭാരത്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഓപ്പർ ഈ ദൗത്യത്തെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. കോവിഡ് നയൻറ്റീൻ മൂലം മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിയ തിരിച്ചെത്തിച്ച ഇന്ത്യൻ വ്യോമസേനാ ദൗത്യമാണ്. എന്താണ് വ്യോമസേനാ ദൗത്യം? അത് ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, വ്യോമസേനാ ദൗത്യമാണ് വന്ദേ ഭാരത് എന്നാണ് വന്ദേ ഭാരത്. എങ്കിൽ എന്താണ് സമുദ്രസേതു? സമുദ്രസേതു യെസ്, കോവിഡ് നയൻറ്റീനെ തുടർന്ന് വിദേശത്തകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്ന നാവികസേനയുടെ ദൗത്യമാണ് ഏത്? സമുദ്രസേതു. നാവികസേനയുടെ ദൗത്യം സമുദ്രസേതു, വ്യോമസേനയുടെ ദൗത്യം എന്താണ്? വന്ദേ ഭാരത്. ഓക്കെ, ഇനി കോവിഡ് നയൻറ്റീൻ നേരിടാൻ ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ നമസ്തേ എന്നാണ്. ഇന്ത്യൻ ആർമി കോവിഡ് നയൻറ്റീൻ നേരിടാൻ ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ നമസ്തേ. ഓപ്പറേഷൻ നമസ്തേ. അപ്പോൾ എന്താണ് സമുദ്രസേതു? കോവിഡ് നയൻറ്റീനെതിരെ തുടർന്ന് വിദേശത്തകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ നാവികസേന ദൗത്യമാണ് സമുദ്രസേതു. ഒന്നാണ് കോവിഡ് നയൻറ്റീൻ നേരിടാൻ ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ നമസ്തേ.
കോവിഡ് നയൻറ്റീൻ മൂലം മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിക തിരിച്ചെത്തി തിരിച്ചെത്തിച്ച ഇന്ത്യൻ വ്യോമസേനാ ദൗത്യമാണ് വന്ദേ ഭാരത്. ഓക്കെ അല്ലേ? ഇനി അടുത്തതാണ്, ലോകത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം നിലവിൽ വന്നത് എവിടെയാണ്? അത് ഹുബ്ബള്ളി. എവിടെയാണ്? ഹുബ്ബള്ളി. ലോകത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം നിലവിൽ വന്നത് എവിടെയാണ്? ഹുബ്ബള്ളി. അഞ്ഞൂറ്റി അമ്പത് മീറ്റർ നീളമുണ്ടായിരുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം നീളം കൂട്ടി ആയിരത്തി അഞ്ഞൂറ്റഞ്ച് മീറ്റർ ആക്കിയതോടെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അപ്പം ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ നീളം എത്രയാണ്? പ്ലാറ്റ്ഫോം നീളം എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റഞ്ച് മീറ്ററാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ നീളമുള്ള ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്റ്റേഷനായ സ്റ്റേഷനിലായിരുന്നു ഇതുവരെ നീളം കൂടിയ പ്ലാറ്റ്ഫോം. അപ്പം ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്റ്റേഷൻ ആണ് ഇതുവരെ എന്താണ് ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ഹുബ്ബള്ളിയായി മാറി. ഇനി നിർമ്മാണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഗ്രീൻ ബിൽഡിംഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഗുജറാത്തിലെ കെവാഡിയ റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഗ്രീൻ ബിൽഡിംഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഇതെന്ന് ചോദിച്ചാൽ പറയണം അത് കെവാദിയ റെയിൽവേ സ്റ്റേഷൻ, ഗുജറാത്ത്. ഇനി തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഹിമാചൽ പ്രദേശിലെ കിലോങ് റെയിൽവേ സ്റ്റേഷൻ. ഏതാണ്? തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഹിമാചൽ പ്രദേശിലെ കിലോങ് റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇന്ത്യയിൽ ആദ്യമായി അൾട്രാ വയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് ട്രെയിൻ കോച്ചുകളിൽ അണുനാശനം നടത്തിയത് ലക്നൗ മെട്രോ ആണ്. ഏതാണ്? ലക്നൗ മെട്രോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് അൾട്രാ വയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് ട്രെയിൻ കോച്ചുകളിൽ അണുനശീകരണം നടത്തിയത് ആരാണ്? അത് ലക്നൗ മെട്രോ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കാര്യം ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ലോകത്ത് ഏറ്റവും നീളമേറിയ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം നിലവിൽ വന്നത് എവിടെയാണ്? അത് ഹുബ്ബള്ളി. ഹുബ്ബള്ളി. ആ അഞ്ഞൂറ്റി അമ്പത് മീറ്റർ നീളമുണ്ടായിരുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം നീളം കൂട്ടി ആയിരത്തി അഞ്ഞൂറ്റഞ്ച് മീറ്റർ ആക്കിയതോടെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളമുള്ള ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്റ്റേഷനിലായിരുന്നു ഇതുവരെ നീളം കൂടിയ പ്ലാറ്റ്ഫോം. ഇനി നിർമ്മാണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഗ്രീൻ ബിൽഡിംഗ് സർട്ടിഫിക്കേഷൻസ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഗുജറാത്തിലെ കെവാഡിയ റെയിൽവേ സ്റ്റേഷൻ. തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഹിമാചൽ പ്രദേശിലെ കീലോങ് റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിൽ ആദ്യമായി അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് ട്രെയിൻ കോച്ചുകളിൽ അണുനശീകരണം നടത്തിയത് ലക്നൗ മെട്രോ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പലതവണ ആവർത്തിച്ച് കേൾക്കുക. പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവയൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ എന്താണ് ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എൻ്റെ കുറവുകളും തെറ്റുകളും നിങ്ങൾക്ക് ഈ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ട് എന്നെ അറിയിക്കാം. ഈ തെറ്റുകളും കുറവുകളും അടുത്ത വീഡിയോയിൽ ഞാൻ എന്താക്കും, മെച്ചപ്പെടുത്താനുള്ള എൻ്റെ വീഡിയോ മെച്ചപ്പെടുത്താനുള്ള ഉപാധികളായി തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.